സംസ്ഥാനത്ത് ഇത്തവണ കാലവർഷം സാധാരണയിൽ നിന്ന് നേരത്തെ വന്നു. തുടക്കത്തിൽ തന്നെ ശക്തമായ കാറ്റും മഴയുമുണ്ട്. ആദ്യ ദിവസങ്ങളിൽ തന്നെ റെഡും ഓറഞ്ചും അലർട്ടുകൾ വന്നു കഴിഞ്ഞു. ഇവയെല്ലാം കേരളത്തിൽ എത്രത്തോളം പ്രതികൂലമാകും എന്ന് നമ്മൾ പരിശോധിക്കുകയാണ്. ഉമേഷ് ബാലകൃഷ്ണന്റെ റിപ്പോർട്ട്.
സാധാരണ ജൂൺ 1-നെത്തേണ്ട കാലവർഷമാണ് 8 ദിവസം നേരത്തെ എത്തിയത്. മണിക്കൂറുകൾ കൊണ്ട് തന്നെ കർണാടകയിൽ വരെ കാലവർഷം വ്യാപിച്ചു കഴിഞ്ഞു. കാറ്റും ശക്തമാണ്. കാലവർഷം നേരത്തെ എത്തുന്നതും ദുരന്ത സാഹചര്യങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഇതുവരെയുള്ള അനുഭവം. 16 വർഷം മുൻപ് 2009 മെയ് 23-ന് കാലവർഷം എത്തി. ഇതാണ് ഇതിനു മുൻപ് നേരത്തെ കാലവർഷം എത്തിയ ഒരു അനുഭവം. കൂടാതെ 1990-ലും 1975-ലും കാലവർഷം വളരെ നേരത്തെ എത്തിയിട്ടുണ്ട്. അപ്പോഴൊന്നും പക്ഷേ മറ്റ് ദുരന്തങ്ങൾ ഈ മൺസൂൺ കൊണ്ട് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ മൺസൂൺ നേരത്തെ എത്തുന്നതും അപകട സാഹചര്യങ്ങളും തമ്മിൽ ബന്ധമില്ല എന്ന് പറയാം. എന്നാൽ ഇത്തവണ മറ്റ് ചില പ്രതികൂല സാഹചര്യങ്ങളുണ്ട്. അവയിലേക്കാണ് ഇനി. ഇത്തവണ മൺസൂൺ മഴ സാധാരണയിൽ നിന്നും കൂടുതലായിരിക്കുമെന്ന് നേരത്തെ തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതുകൂടാതെ കൂടുതൽ വേനൽമഴ കിട്ടിയ വർഷം കൂടിയാണ് ഇത്തവണത്തേത്. അതായത് ഇന്നലെ വരെ സാധാരണ ലഭിക്കേണ്ട മഴ എന്നാൽ 283.3 മില്ലിമീറ്റർ മഴയാണ്. പക്ഷേ ലഭിച്ചതാകട്ടെ 387 മില്ലിമീറ്റർ മഴ. അതായത് സാധാരണ ലഭിക്കേണ്ട വേനൽമഴയേക്കാൾ 36% അധികം ലഭിച്ചു കഴിഞ്ഞു. സ്വാഭാവികമായി മണ്ണിൽ ഉൾക്കൊള്ളാവുന്ന ജലത്തിന് ഒരു പരിമിതിയുണ്ട്. മൺസൂൺ തുടക്കത്തിൽ തന്നെ ശക്തമായി തുടർന്നാൽ മണ്ണിടിച്ചിൽ ഉൾപ്പെടെയുള്ള സാഹചര്യങ്ങൾ ഒരുപക്ഷെ മുന്നിൽ കാണേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ജൂൺ ആദ്യവാരം കഴിഞ്ഞാൽ മഴയ്ക്ക് നേരിയ കുറവിന് സാധ്യതയുണ്ട്. ആ രീതിയിൽ മഴയ്ക്ക് ചെറിയ ഇടവേള ലഭിച്ചാൽ ആശങ്ക പകുതിയൊഴിയും. 2018-ന് ശേഷം മേഘവിസ്ഫോടനങ്ങൾ പലതവണ ദുരന്തങ്ങൾക്ക് ഇടയാക്കിയത് നമ്മൾ കണ്ടതാണ്. ഇത്തവണയും ചെറിയ സമയത്ത് ലഭിക്കുന്ന ആ വലിയ മഴയെ ഭയക്കേണ്ടതുണ്ട്. ഡാമുകളിൽ ഇത്തവണ ആശങ്ക കുറവാണ്. ഇടുക്കിയിൽ തന്നെ സംഭരണശേഷിയുടെ 29% മാത്രമാണ് ജലമുള്ളത്. വലിയ ഡാമുകളിൽ എല്ലാം കുറഞ്ഞ അളവിൽ മാത്രമാണ് ജലനിരപ്പ്. സാധ്യതകൾ വെച്ചുള്ള കണക്കുകൾ മാത്രമാണ് ഇവയെല്ലാം. എപ്പോൾ വേണമെങ്കിലും മാറ്റങ്ങൾ ഉണ്ടാകാം. ആവശ്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുക, ജാഗ്രതയോടെ നിർദ്ദേശങ്ങൾ പാലിച്ച് മുന്നോട്ട് പോവുക.
ഉമേഷ് ബാലകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത്.